ഷാഫി ചാലിയം ഇടയ്ക്ക് ചോദിച്ചു, സാധാരണ ചർച്ചയിൽ അരുൺകുമാർ ഇടപെടുന്നതാണല്ലോ, എന്താ ഇടപെടാത്തതെന്ന്. ഞാൻ മനഃപൂർവ്വം ഇടപെടാത്തതാ, കാരണം താങ്കൾ പറയുന്നത് ജനങ്ങൾ കേൾക്കട്ടെ. ഇന്ന് ശ്രീ ഷാഫി ചാലിയം സാധാരണ ചർച്ചയിൽ വരുന്ന പ്രസന്നവാനായ മുഖമല്ലല്ലോ എന്ന് ആ ശരീരഭാഷ ഒന്ന് നോക്കിയേ, അദ്ദേഹത്തെ ഒന്ന് കണ്ടാ കാര്യങ്ങൾ മനസ്സിലാവും. കാരണം അങ്ങ് പറഞ്ഞത് ജനം കേൾക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇടപെടാത്തത്. ഇവിടെ ഏതെങ്കിലും ഒരു കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് പ്രകാരം ഒരു കമ്മീഷനെ വെച്ചാൽ ആ കമ്മീഷൻ ഒരു ശുപാർശ നടത്തിയാൽ അത് വഖഫ് ബോർഡിന് ബൈൻഡിംഗ് ആണ്, വഖഫ് ട്രൈബ്യൂണലിന് ബൈൻഡിംഗ് ആണെന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കും? നിയമത്തിന്റെ ഏഴയലക്കത്ത് പോയവർക്ക് ഇതൊക്കെ കൃത്യമായിട്ട് ബോധ്യമില്ലേ? ആ കമ്മീഷൻ നോക്കി എന്താ ഇവിടെ പറഞ്ഞല്ലോ, വഖഫ് വസ്തുക്കൾ അന്യാധീനപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. അവർ റിപ്പോർട്ട് കൊടുത്തു, മന്ത്രിസഭ റിപ്പോർട്ട് മേടിച്ചു വെച്ചു, ഒരാക്ഷനും എടുത്തില്ല, ഒരു നടപടി എടുത്തില്ല. പക്ഷേ വഖഫ് ബോർഡിന്റെ മുന്നിൽ എന്താ ഇ പി നമ്പർ അറുന്നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി എട്ട് M M Naseer, M S Subaida, Irshad Sayyid, അതുപോലെ secretary Farook college managing committee, ഇവർ പാർട്ടീസായി കൊടുത്ത കേസ് ഇ പി നമ്പർ അറുന്നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി എട്ട്. അത് കിടന്ന് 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 പതിനൊന്ന് കൊല്ലങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ലീഗിന്റെ സംസ്ഥാന നേതാവ് ജനാബ് സയ്യിദ് റഷീദ് അലി പി എം ചെയർമാനായിരിക്കുമ്പോൾ, മൂന്ന് ലീഗുകാർ മെമ്പറായിരിക്കുമ്പോൾ, ആറിൽ നാലു പേരും ലീഗിന്റെ അംഗങ്ങളായിരിക്കുമ്പോൾ നിങ്ങൾ ഉത്തരവ് പാസാക്കി. ആ ഉത്തരവ് ഞാൻ മറ്റേ അഭിലാഷ് മോഹന്റെ കയ്യിലുണ്ടാകും, ഞാൻ അങ്ങേക്ക് അയച്ചിട്ടുണ്ട് വാട്സപ്പിലേക്ക്, നാല് പേജുള്ള ഉത്തരവ്. ആ ഉത്തരവാണ് ഇപ്പോൾ പ്രശ്നം, അല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ അല്ല, കമ്മീഷന്റെ റെക്കമെൻഡേഷൻ അല്ല, യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ മറ്റേതെങ്കിലും പൊളിറ്റിക്കൽ തീരുമാനമല്ല, പക്ഷെ മറിച്ച് നിങ്ങളുടെ ബോർഡ് ഇരിക്കുമ്പോൾ എടുത്ത തീരുമാനമാണ്.
ആ ഉത്തരവ് എങ്ങനെ വന്നു? ആ ഉത്തരവിന് നിദാനമായ കാരണം എന്ത്? അതും കൂടി പറയൂ
അല്ല, അതൊക്കെ അതൊക്കെ ആ ബോർഡ്
അരുൺകുമാർ. ആ തീരുമാനം ആ തീരുമാനമെടുക്കാൻ നിദാനമായ കാരണം, റീസൺ എന്താണ്?
അതാ ബോർഡിന്റെ ഉത്തരവ് വായിച്ചാൽ താങ്കൾക്ക് മനസ്സിലാകും. താങ്കൾക്ക് അറിയാമല്ലോ, ഒന്ന് വായിച്ചു നോക്ക് എന്താണ് അത്തരത്തിലൊരു തീരുമാനം എടുക്കാൻ കാരണമെന്ന്.
അതും കൂടി പറയൂ.
ആ ബോർഡ് എന്ന തീരുമാനം അല്ലല്ല നിക്ക് അല്ല നിങ്ങൾ ഒച്ചപ്പാടെടുക്കില്ല, ഞാൻ ഒന്നും കേൾക്കില്ല, ഞാൻ ഒച്ചെടുക്കില്ല, ഞാൻ ഈ ചർച്ചയിൽ താങ്കളോട് ഒച്ചെടുക്കില്ല.
കോർട്ട് ഡയറക്ഷനാണ്, കോടതി ഉത്തരവിനെ തുടർന്നാണ്, കോടതി ഉത്തരവിനെ തുടർന്നാണ്. അത് മറച്ചു വെക്കല്ലേ.
ആ താങ്കളുടെ കഴിഞ്ഞോ? ഇനി ഒച്ചെടുക്കല്ലേ? താങ്കൾ എത്ര പറഞ്ഞാലും ഞാൻ ഇന്ന് താങ്കളോട് തർക്കിക്കില്ല, കാരണം ജനം കേൾക്കണം ഇത്. ഒരു കോടതിക്കും വഖഫ് ബോർഡിന്റെ തീരുമാനത്തിലോ ട്രൈബ്യൂണലിന്റെ തീരുമാനത്തിലോ ഇടപെടാൻ പാടില്ലെന്നാണെന്ന് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പറഞ്ഞത്. എന്താ പറയാൻ കാരണം? അത് സെൻട്രൽ ഗവൺമെന്റ് പാസാക്കിയ പ്രത്യേക നിയമമാണ്. വി ഡി സതീശൻ പറഞ്ഞില്ലേ, പത്ത് മിനിറ്റ് കിട്ടിയാൽ ഞാൻ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാം. കെ സുധാകരൻ പറഞ്ഞു എനിക്ക് പത്ത് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റ് മതിയെന്ന്. അത് കേട്ടൊരു തീരുമാനം സംസ്ഥാന ഗവൺമെന്റ് എടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ഒരു തീരുമാനം എടുത്തില്ലല്ലോ. ഒരു കമ്മീഷനെ വെച്ച് ഇതൊന്ന് പഠിക്ക്, എന്നിട്ടൊന്ന് ശുപാർശ ചെയ്തു എന്ന് പറയുന്നത് പോലും തെറ്റാണ്, അതുപോലും അധികാരമില്ലെന്ന് കോടതി പറഞ്ഞിരിക്കുക. ഇത് സെൻട്രൽ നിയമത്തിന്റെ പ്രകാരം ബോർഡ് എടുത്ത തീരുമാനം. ബോർഡ് എടുത്ത തീരുമാനം ഏതെങ്കിലും കോടതിയുടെ നിർദ്ദേശപ്രകാരമല്ല. ബോർഡിന് മുന്നിൽ വന്നിരിക്കുന്ന പരാതി, ഡോക്യുമെന്റുകൾ, തെളിവെടുപ്പ് എല്ലാം പരിശോധിച്ച് നിയമപ്രകാരമുള്ള നടപടിയുടെ ഭാഗമായിട്ട് തീരുമാനമെടുത്തു. ആ തീരുമാനം രണ്ടായിരത്തി പത്തൊമ്പത് അഞ്ചാം മാസത്തിലെടുത്തു. ഒമ്പതാം മാസം എത്തിയപ്പോൾ നിങ്ങൾ തന്നെ ഏറ്റെടുത്തു ഈ ഭൂമി. ഇപ്പൊ ട്രൈബ്യൂണലിന്റെ വിധി വരുന്നത് വരെ, ഇവിടെ ആദ്യം സമരസമിതിയുടെ ആൾ പറഞ്ഞു ട്രൈബ്യൂണലിന്റെ വിധി വരാൻ പോകുകയല്ലേന്ന്, പക്ഷെ കാര്യമില്ല. ഇപ്പോൾ അത് വഖഫ് പ്രോപ്പർട്ടിയായി ബോർഡിന്റെ തീരുമാനം വന്നതോടുകൂടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ട്രൈബ്യൂണൽ മറിച്ചു തീരുമാനിക്കുന്നത് വരെ സെക്ഷൻ നാൽപ്പത് ക്ലോസ് ടു പ്രകാരം അത് വഖഫ് പ്രോപ്പർട്ടി തന്നെയാണ്. ഇതിനുള്ള യാഥാർത്ഥ്യം ജനങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് ഈ കേരളത്തിൽ ഏത് ഇഷ്യൂ വളർന്നു വന്നാലും അതിന് ഉത്തരവാദി സഖാവ് പിണറായി വിജയനാണ്, എൽ ഡി എഫ് ആണ്, സി പി എം ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. നിങ്ങളാണ് ഈ ബോർഡ്, നിങ്ങളുടെ നേതൃത്വം ബോർഡിലിരിക്കുമ്പോഴാണ് ഈ ഉത്തരവ് പാസാക്കിയത്.
നികുതി കൊടുക്കാനുള്ള തീരുമാനത്തെ നിയമസഭയിൽ എതിർത്തത് നിങ്ങളാണ്. കെ പി എ മജീദ് ലീഗിന്റെ നേതാവാണ്. കോടതിയിൽ പോകാൻ എല്ലാ സഹായവും കൊടുത്തത് നിങ്ങളാണ്. അന്നും ഇന്നും ഇതിൽ ഡിഫറന്റ് സ്റ്റാൻഡ് എടുത്തത് യു ഡി എഫും യു ഡി എഫിലെ ഘടകകക്ഷികളുമാണ്. അത് ജനങ്ങൾക്ക് ബോധ്യമുള്ളപ്പോ ഏത് ഇഷ്യൂ കേരളത്തിൽ ഉയർന്നു വന്നാലും അത് സി പി എമ്മിന്റെ തലയിലേക്ക് വയ്ക്കാൻ നോക്കിയാലും ജനങ്ങൾക്ക് ബോധ്യമാകും. ഞങ്ങൾ അവിടുത്തെ ജനങ്ങൾക്കൊപ്പമാണ്.